അതിരെ ഇന്നെന്ത് ഈ റബ്ബർ തോട്ടത്തിൽ പരിപാടി?
അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചിട്ടേ. അന്ന് അപ്പ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ റബ്ബറിന്റെ സ്ലോട്ടറിന്റെ പരിപാടിയാണ്. അപ്പം അതുകൊണ്ടാണ് വീഡിയോ വരാത്തതെന്ന് പപ്പ പറഞ്ഞായിരുന്നു. അന്ന് ആ വീഡിയോ കണ്ടിട്ട് നമ്മളോട് കുറെ പേര് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും ചോദിച്ച് ദുരിതരാ വിളിയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഇന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താനാണേ വന്നേക്കുന്നത്. ബാക്കി അപ്പ പറയേ.
അപ്പം വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ട് റബ്ബറിനെ കുറിച്ച്. അപ്പോൾ എനിക്കൊരു 30 വർഷമായിട്ട് റബ്ബറിൻ്റെ സ്ലോട്ടറിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ ഇത് സത്യത്തിൽ നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള റബ്ബർ എല്ലാവരും സ്ലോട്ടർ എടുക്കും എങ്കിൽ അതൊരു രണ്ടോ മൂന്നോ വർഷം വെട്ടിയിട്ട് അത് മുറിച്ച് മാറ്റി റീപ്ലാന്റ് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് റബ്ബറിനെ കുറിച്ച് 30 വർഷം കൊണ്ട് ഞാൻ ചെയ്ത് പരിശീലിച്ച കുറച്ച് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം. അപ്പം നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്നത് ഒറ്റപ്പട്ടയ്ക്കായിട്ട് ചിലപ്പം ഒരു വർഷം തൊട്ട് 10 വർഷം വരെയാണ് നമ്മൾ സാധാരണ ഒറ്റപ്പട്ട എടുക്കുന്നത്. സ്ലോട്ടർ കമത്തിനെടുക്കുന്നത് നമ്മൾ 1 തൊട്ട് 2 അല്ലെങ്കിൽ 3 വർഷം വരെയാണ് സാധാരണ എല്ലാവരും എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഏകദേശം ടാപ്പ് ചെയ്ത് മുറിച്ച് കളയാറായ മരങ്ങളാണ് കൂടുതലും നമ്മളെടുക്കുന്നത്. എല്ലാവരും ഉപേക്ഷിച്ച് കളയുന്ന തോട്ടം, അതായത് ടാപ്പിങ് ചെയ്ത് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിട്ട് ആ മരം ഒരു ഉപയോഗവും ഇല്ല എന്ന് കാണുന്ന മരമാണ് നമ്മൾ സ്ലോട്ട് എടുത്തിട്ട് പിന്നീട് മൂന്നോ നാലോ അഞ്ചോ വർഷം നമ്മൾ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് കണ്ടാലറിയാം. ഈ മരം ഇപ്പം എൻ്റെ കൈവശം തന്നെ വന്നിട്ട് 5 വർഷമായി. അതിന് മുമ്പ് 2 വർഷം ഒരു സ്ലോട്ട് ഇട്ടു, 5 2 7 വർഷം വെട്ടി. ഇനിയും വേണമെങ്കിലും ഇത് നമ്മൾക്ക് ടാപ്പ് ചെയ്യാനെ കൊണ്ട് പട്ട കിടക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഓണർക്ക് ഇത് റീപ്ലാന്റ് ചെയ്ത് മുറിച്ച് മാറ്റേണ്ടി കൊണ്ടാണ്, അല്ലെ കാലാവധി നമ്മൾ നീട്ടിയെടുത്തേന്. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് സ്ലോട്ടറിൻ്റെ ബിസിനസ്സാണ്. എൻ്റെ ഒരു സൈഡ് ബിസിനസ്സായിട്ടാണ് നമ്മൾ ഈ ഫാം കൊണ്ടുപോകുന്നത്.
ഈ ചേട്ടാ, ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണോ?
അല്ലല്ല, ഇത് നമ്മൾ റെൻറ്റിനെടുക്കുന്ന സ്ഥലമാണ്. റെൻറ്റിന് ഈ റബ്ബർ എടുത്ത് നമ്മൾ 1 വർഷം തൊട്ട് ഒരു 10 വർഷം വരെയാണ് നമ്മൾ സാധാരണ കാലാവധിക്ക് നമ്മൾ എടുക്കാറുള്ളത്.
നമ്മൾ എങ്ങനെ തോട്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, എങ്ങനെ മരം കണ്ട് തിരഞ്ഞെടുക്കുന്നത്?
തോട്ടങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നമ്മൾ ഈ 30 വർഷം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരുപാട് തരം മരങ്ങളുണ്ട്, ഒരുപാട് ഇനം മരങ്ങളുണ്ട്. അതായത് 105, 600, GT1, 414, അങ്ങനെ പല വെറൈറ്റി മരങ്ങളുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഏറ്റവും ടോപ്പ് കറ നിൽക്കുന്നത് ഈ 105 എന്ന് പറഞ്ഞ മരമാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്നത് മെയിനായിട്ടും 600ഓ 105ഓ ആണ്. അല്ലാത്ത മരങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ആദായം കിട്ടുന്നത് നമുക്ക് ഈ 105, ഈ മരം 105 മരമാണ്. ഈ 105 മരത്തിന് ഞാൻ കാണിച്ചില്ലേ, ഒരു 12-13 അടി ഉയരത്തിലാണ്. ഇനിയും വേണമെങ്കിലും അതിന് കറയുണ്ട്, ന്യായമായിട്ടുള്ള കറ തന്നെ നിൽക്കുകയാണ്. സാധാരണ എല്ലാവരും വിചാരിക്കും ഇതുകൊണ്ട് അവസാനിച്ചു, ഇതുകൊണ്ട് ഇനി കറയില്ല എന്ന്. പക്ഷെങ്കിൽ സ്ലോട്ടറിനാണ് മരത്തിന് കറ. സാധാരണ നമ്മളെല്ലാവരും രണ്ടോ മൂന്നോ അല്ല അഞ്ചോ കൊല്ലം, രണ്ട് മാക്സിമം 3 കൊല്ലം സ്ലോട്ട് വെട്ടിയിട്ട് മുറിച്ചാണ് കളയുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം അല്ലെങ്കിൽ തോട്ടം, അതാണ് മെയിനായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് വെട്ടുന്നത്. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് പ്ലാസ്റ്റിക് ഇടാൻ പറ്റുകയെന്നുള്ളൂ. പ്ലാസ്റ്റിക് ഇടാൻ പറ്റുന്നതാണ് ഉത്തമമാണ്. പക്ഷേ പ്ലാസ്റ്റിക് ഇടാൻ പറ്റാത്തത് അപ്പം നമുക്ക് ആ ഒരു റേറ്റിലാണ് കിട്ടുന്നത്. കാരണം ഈ ഉടമസ്ഥന് ഒരു ഇതാണ്, ഒരു റീപ്ലാന്റ് എന്ന് പറയുമ്പോൾ കുറേ ചിലവുകളുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് എത്രയും ഈ ഉടമസ്ഥന് എന്തുമാത്രം കാലാവധി നീട്ടിപ്പോകാവോ അത് അത്രയും നല്ലതാണ്. ഇപ്പം നമ്മൾ ഈ 30 വർഷം കൊണ്ട് ചെയ്യുന്നതെല്ലാം ഏറെക്കുറെ ഒരു 10 വർഷത്തിന് മുമ്പ്, ഒരു 10 വർഷമായിട്ട് ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള മരങ്ങളാണ് ഉള്ളത്. നമുക്ക് അല്ലാത്ത മരമുണ്ട്. ഇത് ഏകദേശം ഒരു 2000-ത്തോളം 2500-ഓളം മരമുണ്ട്. ഇത് ഇപ്പം നമുക്ക് ഇതിനകത്ത് ഒരു 1000 മരത്തോളം ഇത് മുറിക്കാൻ വേണ്ടി ഇട്ടേക്കുകയാണ്. അപ്പം ഈ എൻ്റെ കാഴ്ചപ്പാട് ഇനി ഇത് വെട്ടാനെ കൊണ്ട്, പക്ഷേ അദ്ദേഹത്തിന് ഇതിന് അടുത്തുള്ള മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി റീപ്ലാന്റ് ഒരുമിച്ച് ചെയ്യേണ്ടി കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും കാലാവധി നീട്ടിയെടുത്തേനെ. ഇപ്പം ഈ ഉടമസ്ഥൻ്റെ തന്നെ നമുക്ക് വേറെ പാട്ടമുണ്ട്. ഇവിടെ തന്നെ നമ്മൾ വർഷിക്കുന്ന സ്ഥലത്താണ് ഇതുള്ളത്. വർഷിക പേരും പറയുന്നത് ഇത് ഈ സ്ഥലത്ത് തന്നെ നമുക്ക് 3 തോട്ടമുണ്ട്. ഇതെല്ലാം ഓരോ ഈ രണ്ട് ഓണറുടെ തന്നെയാണ്, ചേട്ടന് വേണ്ടി തന്നെയാണ്. അപ്പം അത് നമ്മൾ തുറന്ന് വെട്ടിക്കൊണ്ടിരിക്കും. അത് കാലാവധി നീട്ടിത്തരാണെങ്കിൽ നമ്മൾ വീണ്ടും കൊണ്ടുപോകും. ഇനി നമുക്ക് മറ്റേ കാലാവധിയുണ്ട്. ഇതിപ്പം നമുക്ക് ഉടനെ മുറിക്കാൻ ഉദ്ദേശിക്കുകയാണിത്.
അപ്പൊ ചേട്ടാ, നമ്മൾ അടുത്ത് മാത്രമേ ഇങ്ങനെ പാട്ടം നോക്കുന്നുള്ളൂ അതോ?
അല്ല, നമുക്ക് ഫാമായ കാരണം നമുക്കൊരു 30 കിലോമീറ്റർ നമ്മുടെ ഫാമിൻ്റെ ചുറ്റളവിലുള്ള ഒരു 30 കിലോമീറ്റർ ദൂരത്തിൽ മാത്രമേ നമ്മളിപ്പോൾ തൽക്കാലം എടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് ഫാമിൻ്റെ കാര്യങ്ങൾ ആവശ്യങ്ങൾക്കായിട്ട് പെട്ടെന്ന് വീട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ ഈ 30 കിലോമീറ്റർ കൂടുതൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം നമ്മളിപ്പോൾ നിലവിലുള്ള പാട്ടങ്ങളൊക്കെ ഒരു 10-20 പിന്നെ കിലോമീറ്റർ ഉള്ളിലുള്ളതാണ്. അപ്പം നമ്മളത് തിരഞ്ഞെടുക്കുന്നത് ഈ പത്തനംതിട്ട ജില്ലയ്ക്കകത്തുള്ള ഒരു 30 കിലോമീറ്റർ ഉള്ളത്. നമുക്ക് ഇനിയാണെങ്കിലും ഈ പറഞ്ഞ വീഡിയോ കണ്ടിട്ടാണെങ്കിലും ആർക്കെങ്കിലും ഇതുപോലെ ഉയരത്തിൽ നമുക്ക് ഇനി മുറിച്ച് കളയാനെ കൊണ്ട് അവർക്ക് ഇനി ടാപ്പിങ്ങാരെ കിട്ടുന്നില്ല എന്ന് വിചാരിക്കുന്ന ഒരു തോട്ടമുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ ന്യായമായിട്ടുള്ള റേറ്റ് കൊടുത്തിട്ട് അവർക്ക് നമുക്ക് പാട്ടം എടുക്കാൻ പറ്റും. കാരണം ആ പാർട്ടിക്ക് നല്ലതാണ്. ഇത് നിങ്ങൾ കണ്ടാൽ അറിയാം, നമ്മൾ കളയൊക്കെ എടുത്ത് ഇത് വലിയൊരു കാട് പിടിച്ച് കിടന്നൊരു തോട്ടമാണ്. നമ്മളിപ്പോൾ 5 വർഷം കൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ കളയൊക്കെ എടുത്ത് നമ്മൾ ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ആദായം എടുത്തിട്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാൾമെൻറ്റ് വ്യവസ്ഥയാണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഇതൊക്കെ നമ്മൾ റെഡി ക്യാഷ് കൊടുത്തെടുത്തേക്കുന്നത്. കാരണം വെച്ചാൽ അവർക്ക് ഇൻസ്റ്റാൾമെൻറ്റ് ഇല്ല. പാർട്ടിക്കും നല്ലതാണ്. കാരണം വെച്ചാൽ അവർക്ക് അതിൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് നോക്കിയിരിക്കേണ്ട. അവർക്ക് ഇപ്പോൾ രണ്ടോ മൂന്നോ പാട്ടത്തിന് അതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് നമ്മൾ അടച്ചിട്ടാണ് നമ്മൾ ഈ തോട്ടം എടുത്തേക്കുന്നത്.
അപ്പൊ ഇത്രയും വെട്ടിയ മരങ്ങളൊക്കെ ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിക്കാം അല്ലേ?
അപ്പോൾ ഒരു പേടിയും വേണ്ട. കാരണം നമുക്ക് 414 ഒഴിച്ചുള്ള മരങ്ങൾ ഏത് മരമാണെന്ന് ഉദ്ദേശിച്ചാലും 414 നമ്മൾ എടുക്കാറില്ല. അല്ലാത്ത ഏതനം 414 GT1 ഒഴിച്ചുള്ള ഏത് മരവും നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞത് ഈ പത്തനംതിട്ട ജില്ലയ്ക്കകത്തോ എരുമേലി അങ്ങനെ ഈ കോട്ടയം ജില്ല, ഈ രണ്ട് ജില്ലയ്ക്കകത്തുള്ളത് നമ്മൾ ദൂരോട്ട് പോകാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കിത് എന്തെങ്കിലും നമ്മൾ നോക്കിയേനെ. പക്ഷേ ഇങ്ങനെയുള്ള നമുക്കിപ്പം അറിയപ്പെടാതെ ഒരുപാട് പേരുണ്ട്. ഇതെങ്ങനെയെങ്കിലും മുറിച്ച് കളഞ്ഞാൽ മതി, കാർഡെടുക്കാൻ പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ ന്യായമായിട്ടുള്ള റേറ്റ് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ജോലിക്കാരെ വെച്ച് നമ്മൾ കൃത്യമായിട്ട് അത് ആദായം എടുക്കുന്നതായിരിക്കും. എടുത്തിട്ട് അതുപോലെ തന്നെ അവർക്ക് അതിനകത്ത് ഏറ്റവും വലിയൊരു ഗുണകരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ കാട് വൃത്തിയായിട്ട് തെളിച്ച് കൃത്യമായിട്ട് വളവിടിയിൽ പ്രയോഗം നടത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല വെറുതെ വെട്ടിയെടുക്കുകയല്ല.
ചേട്ടാ, അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന ആദായമേ അത് നമ്മള് ഷീറ്റാക്കാണോ അതോ ഒട്ടുപാലാക്കാണോ?
നമ്മൾ പിന്നെ ഈ 30 കൊല്ലത്തിൽ 24 കൊല്ലവും നമ്മൾ ഷീറ്റാക്കുകയായിരുന്നു. ഇപ്പം നമുക്ക് ഈ ഫാമുള്ള കാര്യം കാരണം കൊണ്ട് നമുക്കതിനോടൊരു സമയമില്ല ഷീറ്റാക്കാനും ഈ ഷീറ്റ് അടിക്കാനും ഒന്നും. പിന്നെ അത് ഉണക്കാൻ അങ്ങനെ കുറേ പ്രോബ്ലങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമ്മൾ പിന്നെ ഇത് ഒട്ടുപാലാക്കുകയാണ്. ഇതൊന്ന് കാണിച്ചു തരാം. ഈ നമ്മൾ ഇതുപോലെ 5 ലിറ്ററിൻ്റെയും 3 ലിറ്ററിൻ്റെയും ടിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് പൊടിക്കാനുള്ള പ്ലാസ്റ്റിക് കമ്പനി എറണാകുളത്ത് നിന്ന് എടുത്തിട്ട് നമ്മളിത് ആണി അടിച്ച് തൂക്കിയിടുകയാണ്. ഇത് ഫുള്ള് നിറയുന്ന ഉടനെ, ഫുള്ളെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസം കൊണ്ടൊക്കെ നിറയും മാക്സിമം. ഇത് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മളിത് ഫുൾ തോട്ടവും ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എടുത്തിട്ട് പിക്കപ്പ് നമ്മളോട് കൊണ്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്യും. മെഷീനെ നമ്മളിതൊന്ന് കട്ട് ചെയ്യും, 4 പീസാക്കും. എന്നിട്ടാണ് നമ്മൾ പുകപ്പരയിലോട്ട് കയറ്റുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ സാധാരണ പശുവോ പോത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തട്ടി കഴിഞ്ഞാൽ ഇത് താഴെ വീഴും. കമ്പി ആയി കഴിയുമ്പോൾ പിന്നെ ആ കമ്പി നമ്മൾ തിരക്കി നടക്കണം. ഇതാകുമ്പോൾ ഏകദേശം ഒരു 1.5 വർഷം 2 വർഷം, ഇതിപ്പം ഒരു വർഷം കഴിഞ്ഞ ടിന്നാണ്. ഇപ്പം നമ്മൾ രണ്ടാമത്തെ ടിന്ന് മാറിയതാണ്. 4 വർഷം കൊണ്ട് 2 പ്രാവശ്യം മാറിയിട്ടുള്ളൂ. ഏകദേശം ഇങ്ങനെയുള്ള ടിൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാൾ ഉപയോഗിക്കാം. സാധാരണ എല്ലാവരും ബക്കറ്റൊക്കെയാണ് ഈ ടിന്ന് നമ്മളെ ഇങ്ങനെ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പം അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല ഇത്ര ഇത് വേസ്റ്റായിട്ട് കളയുന്ന പിന്നെ ഓയിൽ ടിന്നുകളും ഗ്രീസിൻ്റെയൊക്കെ ടിന്നാണ് നമ്മളെടുത്തുകൊണ്ടുവന്ന് മെഷീനെ കട്ട് ചെയ്തിട്ട് നമ്മളിത് ആണി അടിച്ചെടുത്തു. ഒരുമിച്ചല്ല ഇത്രയും കിട്ടാൻ വലിയ പാടാണ്. നമ്മൾ പല പിന്നെ ആക്രി കടകളിൽ നിന്നും പൊടിക്കുന്ന എറണാകുളം പോലുള്ള കമ്പനികളിൽ നിന്നുമാണ് നമ്മൾ നേരിട്ട് ഇത് എടുത്തുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇത് കട്ട് ചെയ്ത് നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് കാരണം ഇത് തറയിൽ വീണാൽ ബക്കറ്റൊക്കെ ആകുമ്പോൾ കുറച്ച് മോഷണമൊക്കെ പോയി. ഇതാകുമ്പോൾ ആരും അങ്ങനെ കൊണ്ടുപോകത്തില്ല. ഇതൊരു ലാഭകരമാണ്. നമുക്ക് ഇതേലൊരു 20 രൂപ, ഒരു 15 തൊട്ട് 20 രൂപയ്ക്ക് നമുക്ക് ഇവിടെ എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന് ഇവിടെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് ഷീറ്റ് ആക്കുന്നതാണോ അതോ ഒട്ടുപാലാക്കുന്നതാണോ ലാഭം?
അല്ല, ഷീറ്റ് തന്നെയാണ് ലാഭകരം. പക്ഷേ നമ്മുടെ മെയിൻ്റനൻസ് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഇത് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ കെമിക്കൽ ആസിഡ് ഉപയോഗിച്ച്, കളർ ആസിഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് വെട്ടി വെച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് നമ്മൾ കളർ ആസിഡ് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കും. അപ്പം അത് ഒരു 3-4 ദിവസം പുകപ്പര ഇട്ട് കഴിയുമ്പോൾ നല്ല സ്വർണം മാതിരിയുള്ള, അല്ലെങ്കിൽ നല്ല പുകപ്പര കിടക്കുന്ന അതേമാതിരിയുള്ള കളറാവുകയും ചെയ്യും. നമുക്ക് മാർക്കറ്റ് വിലയേക്കാളും 5-8 10 രൂപ കൂടുതൽ നമുക്ക് തരുന്നുണ്ട്.
ഇത് ഒട്ടുപാലാക്കുമ്പോഴേ ഇതിന്റെ വിപണനം അപ്പൊ എങ്ങനെയാ?
നമ്മൾ ഒരു ടണ്ണ് 2 ടണ്ണൊക്കെ ആകുമ്പം എനിക്ക് തന്നിരിക്കുന്ന തോട്ടത്തിൻ്റെ ബന്ധുവിന് തന്നെ പിന്നെ റബ്ബർ കടയുള്ളവരാണ്, ഹോൾസെയിൽ കടയുള്ളവർ. അപ്പോൾ അവരുമായിട്ട് ഞാനൊരു 30 വർഷത്തെ ബന്ധമുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് മാത്രമേ ഞാൻ ഈ സാധനം കൊടുക്കാറുള്ളൂ. കാരണം അവരുടെ തോട്ടം നമുക്ക് തരുമ്പം ആ കടക്കാർക്ക് തന്നെ തിരിച്ച് നമ്മൾ ഈ സാധനം കൊടുക്കണം. അപ്പോൾ അവരുടെ റിലേറ്റീവിനുള്ള തോട്ടങ്ങളൊക്കെ വരുമ്പം നമ്മളോടൊരു വാക്ക് ചോദിച്ചിട്ടാണ് അവരിത് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. മറ്റൊരാൾക്ക് കൊടുക്കുന്നതിനേക്കാൾ 1 ലക്ഷം 2 ലക്ഷം രൂപ കുറച്ച് തരും. കാരണം ആ പാർട്ടിയുടെ തന്നെ കടയ്ക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് റബ്ബർ തരുമ്പോൾ തിരിച്ച് അവർക്ക് ആ സാധനം കൊടുക്കുന്നതുകൊണ്ട് അവർക്കും ഒരു ലാഭകരമാണ്. എനിക്കത് കിട്ടാനുള്ള മാർഗമുണ്ട് ഈ തോട്ടം കിട്ടാൻ. അവരുടെ ഇപ്പോൾ ഏകദേശം അവരുടെ തന്നെ ആ ബന്ധുക്കടയായിട്ട് നമ്മൾ തോട്ടം എടുക്കാൻ തുടങ്ങിയിട്ട് ഓരോ 20 വർഷത്തിന് മേളിലായി. അപ്പം അത് കാരണം ഞങ്ങൾ തമ്മിലൊരു ബന്ധത്തിൽ ഇങ്ങനെ പോവുകയാണ്.
എങ്കിലും നമുക്ക് ന്യായമായിട്ടുള്ള വിലയും തരുന്നുണ്ട്. മാർക്കറ്റ് പത്ര വിലയേക്കാളും 10 രൂപ നമുക്ക് കൂട്ടി തരുന്നുണ്ട്.
അപ്പൊ ഈ ചേട്ടാ, അപ്പൊ ഇതൊരു തൊഴിലാക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ പാട്ടങ്ങൾ എടുക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
എനിക്ക് പാട്ടം എടുക്കുന്നതോട് പറയാൻ ഒരേ ഒരു കാര്യമേ ഉള്ളൂ. കാരണം നമ്മൾ പാട്ടം എടുക്കുമ്പം ഒരു തൊഴിൽ, നമ്മൾക്ക് ആ തൊഴിൽ അറിഞ്ഞിരിക്കണം. ഇപ്പം റബ്ബർ എടുക്കുന്ന ആൾ വിദേശത്തു നിന്നൊക്കെ വന്ന് കുറച്ച് ഒന്നും അറിയാത്ത ഒരാളോട് പറയുകയാണ് റബ്ബർ സ്ലോട്ട് എടുത്താൽ വലിയ കോടീശ്വരനാകുമെന്ന് പറഞ്ഞ് കുറച്ച് പേര് കൊണ്ട് പറ്റിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ആ തൊഴിലറിയത്തില്ലെങ്കിൽ ഈ മരം എന്ത് കറ കിട്ടുമെന്നോ അദ്ദേഹത്തിൻ്റെ തൊഴിലാളി പറയുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം പറയുന്ന ആദായം നമുക്ക് കിട്ടത്തുള്ളൂ. അതേസമയം നമുക്ക് ആ തൊഴിൽ അറിയാമെങ്കിൽ ആ തൊഴിലാളി ഇട്ടിട്ട് പോവുകയാണെങ്കിൽ നമുക്കതൊന്ന് ടാപ്പ് ചെയ്യാനെ കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു വരുമാനം ആ ഓണർക്ക് ഒരു ദിവസത്തെ ടച്ച് കിട്ടാനുള്ളൊരു മാർഗമെങ്കിലും ഉണ്ടാകും. അപ്പം പണം മുടക്കുന്നതിന് മുമ്പ് നമുക്കതിനോട് അറിഞ്ഞിരിക്കണം. ആരെങ്കിലും പറഞ്ഞ് പറ്റിക്കപ്പെടാതിരിക്കാനെ കൊണ്ട് ആ തൊഴിൽ നമ്മൾ അറിയാത്ത കാര്യത്തിനൊക്കെ എടുത്ത് ചാടല്, എടുത്ത് ചാടുന്നത് തന്നെയല്ല, ഇതിൻ്റെ വിപണനം, അതുപോലെ തന്നെ ഷെയ്ഡ് ഇടുന്നത്, കള്ള, ഇതൊക്കെ നമ്മൾ സ്ലോട്ടർ എടുക്കുന്ന സമയത്ത് അതൊക്കെ നമ്മൾ കണക്ക് കൂട്ടി അറിയാവുന്ന ഒരു വ്യക്തിയെ കൊണ്ട് നമ്മളത് കണക്ക് കൂട്ടിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് പോയി നമുക്കൊരു മരം കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞ് ചാടി അതിനകത്ത് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഊരിപ്പോകാൻ ഭയങ്കര പാടാണ്. കാരണം പ്രത്യേകിച്ചും തൊഴിലാളിയെ കിട്ടാനെ കൊണ്ട് വലിയ പാടാണ്. ടാപ്പിംഗ് മേഖലയെന്ന് പറയുമ്പം ടാപ്പിങ് നമ്മുടെ മക്കളെ ഇനി നമ്മൾ ടാപ്പിംഗ് പഠിപ്പിക്കുന്നില്ല. അങ്ങനെ ടാപ്പിങ്ങുകാർ വളരെ കുറവാണ്. ഇതിനറിയാവുന്നവർക്ക് നല്ല ശമ്പളം കൊടുത്തെങ്കിലേ നിൽക്കത്തുള്ളൂ. അവർക്ക് താമസ സൗകര്യവും ഭക്ഷണവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ വിജയിക്കത്തുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു തോട്ടം എടുത്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം തൊഴിലാളി ഇട്ടിട്ട് പോയാൽ പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന തോട്ടം വഴി സൗകര്യമുള്ളതായിരിക്കണം. റീപ്ലാന്റ് ചെയ്യുന്ന പറഞ്ഞാൽ അതിനകത്ത് മറ്റ് വഴി സംബന്ധമായിട്ടുള്ള കേസുകളോ വഴക്കുകളോ ഉള്ള തോട്ടമാകാൻ പാടില്ല. അതുപോലെ ആധാരങ്ങൾ നമ്മളെടുത്ത് വായിച്ചു നോക്കണം. ഇത് വല്ല ബാങ്ക് ഇടപാടുകളുമായിട്ട് ബന്ധപ്പെടുത്തി വെച്ചേക്കുന്ന തോട്ടങ്ങളാണോ, ലോണിനായിട്ട് ജപ്തി നടപടികൾ സ്വീകരിക്കുന്ന തോട്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ തിരക്കിയിട്ട് വേണം പോയി തോട്ടം റെന്റിനെടുക്കാൻ. നമ്മൾ തോട്ടം കുറച്ച് റെന്റിനെടുത്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും ഒരു ബാങ്ക് നോട്ടീസ് വരുന്നത്, വെട്ടാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ജപ്തി നോട്ടീസ്. അതൊക്കെ നമ്മൾ തിരക്കി വെക്കണം മെയിനായിട്ടും. പിന്നെ ഈ ബ്രോക്കേഴ്സിൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് അത് ശരിക്കും ആലോചിച്ച് വേണം നമ്മളൊരു തോട്ടം എടുക്കാനൊക്കെ ഉണ്ട്. അത് അങ്ങനെ എടുത്തില്ല എങ്കിൽ നമുക്ക് പരാജയം പറ്റൂ. ഇപ്പം ഞാനൊക്കെ എന്ന് പറയുമ്പോൾ ഈ 30 വർഷവും ടാപ്പിങ്ങുകാർ കൂടി നമ്മളൂടാണ് ടാപ്പിങ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ 30 വർഷമായിട്ട് ഒരു നഷ്ടവും നമുക്ക് ഈ ദിവസം വരെ ഉണ്ടാകും, നമുക്കിത് ഓടിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പട്ടിയുടെ ആണേലും നമ്മൾ തന്നെയാണ് തൊഴിലാളി മുതലാളി. ഇതും നമ്മൾ അവരോടൊപ്പം തന്നെ നിന്ന് നമ്മളോട് കൂടി വെളുപ്പാങ്കാലത്ത് വന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതുവരെ ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. നമുക്ക് ന്യായമായിട്ടുള്ള ലാഭം കിട്ടുന്നുണ്ട്.
അപ്പൊ ഇതെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് അല്ലേ?
അല്ല, തൊഴിലാളികളുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇത് ഈ തോട്ടം മുറിച്ച് മാറ്റാൻ പറ്റുന്നതുകൊണ്ട് അവരെ വിട്ടേക്കാണ്. നമുക്കിപ്പം നിലവിലുള്ള ബാക്കിയുള്ള സ്ഥലം നമുക്ക് വെട്ടാനേ ഉള്ളൂ. ഇപ്പം നമുക്ക് ഉടനെ വേറെ നോക്കുന്നുണ്ട്. ആരെങ്കിലും ഇതുപോലുള്ള തോട്ടങ്ങളൊക്കെ നമുക്ക് തരാനെ കൊണ്ട് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുറി അറിയപ്പെടാത്തവരുണ്ട്, ഇത് ആർക്ക് കൊടുക്കുന്നു, ഇതെല്ലാം ബ്രോക്കർ മുഖേനയാണ് ഇത് കച്ചവടം നടക്കുന്നത്. അപ്പോൾ അവർക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ നമുക്ക് ആ തോട്ടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കളയെടുക്കാനോ, ഇനി അത് പാതി വ്യവസ്ഥയിൽ അതിനി ഫുള്ളായിട്ട് അവർക്ക് റെന്റിന് കൊടുക്കാൻ പറ്റത്തില്ല എങ്കിൽ ശതമാന വ്യവസ്ഥ നടത്തി ചെയ്യാനെ കൊണ്ടോ അത് എത്ര നഷ്ടത്തിൽ കിടക്കുന്ന ഒരു തോട്ടം വന്നാലും ലാഭകരമാക്കി എടുക്കാൻ നമുക്ക് പറ്റും. ആ വ്യക്തികൾക്ക് എന്തോ.
അപ്പൊ ബിജുചേട്ടൻ ഈ ഒരു തൊഴിലിലേക്ക് വന്നതിൽ ഗുണമാണോ അതോ ദോഷമാണോ ഉണ്ടായിട്ടുള്ളത്?
ഞാൻ ഇതിപ്പോൾ 31-ാമത്തെ വർഷമാണ്. ഈ 31 വർഷം കൊണ്ട് ഒരു ദോഷവും നമുക്കുണ്ടായില്ല. പല വമ്പൻ തോട്ടം എടുത്ത് പാട്ടക്കാർ നഷ്ടപ്പെട്ടു പോയപ്പോൾ പോലും നമ്മൾ പിടിച്ചു നിന്നത് നമ്മളോട് തൊഴിൽ ചെയ്തത് കൊണ്ടാണ്. നമുക്കൊരു നഷ്ടം ഈ ദിവസം വരെ പാട്ടമേഖലയിൽ നമുക്കൊരു നഷ്ടം ഉണ്ടായിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ ഇതിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. അപ്പം നമുക്ക് കള്ളത്തരം പറയാൻ പറ്റത്തില്ല. നമുക്ക് ഈ ദിവസം വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇത് തന്നെ നമ്മൾ ആദ്യം 2 വർഷം നമ്മൾ എടുത്ത പാട്ടമാണ്. ഇതിപ്പോൾ 5-ാമത്തെ വർഷമാണ്. നമ്മൾ ലാഭകരമാക്കിക്കൊണ്ടാണല്ലോ 5 വർഷവും ഈ മരം വെട്ടിയത്. അത് തന്നെയല്ല, നമ്മുടെ ഇടപാട് ക്ലിയർ ആയതുകൊണ്ടാണല്ലോ പാട്ടത്തിൻ്റെ ഉടമസ്ഥൻ നമുക്ക് ഈ 5 വർഷവും ഈ പാട്ടം തന്നത്. വീണ്ടും 5 വർഷം വീണ്ടും നമുക്കിത് ചെയ്യാൻ ഞാൻ തയ്യാറായിരുന്നു. അദ്ദേഹത്തിന് ഇത് മുറിച്ച് മാറ്റാനെ കൊണ്ടുള്ള ഒരു അടുത്ത പ്രദേശത്തുള്ള പുള്ളിക്കാരൻ്റെ ചേട്ടന്മാരുടെയൊക്കെ ഇത് മുറിച്ച് മാറ്റുന്നതുകൊണ്ട് മാത്രമാണ് അത് അദ്ദേഹം മാറ്റിയത്.
അപ്പൊ ഈ പത്തനംതിട്ട ജില്ലയിൽ ഇത്രയൊക്കെ വെട്ടിയ മരങ്ങള് പാട്ടത്തിന് കിട്ടിക്കഴിഞ്ഞാൽ എടുക്കുവോ?
ഉറപ്പായിട്ടും എടുക്കും. നമുക്ക് അറിയാത്തവരോ അല്ലെങ്കിൽ അതിൻ്റെ ഓണർമാരോ നേരിട്ട് ബ്രോക്കർമാർ വലുതായിട്ട് ഇല്ലാത്ത തോട്ടങ്ങൾ നമുക്ക് ബ്രോക്കർമാരെന്ന് പറയുമ്പോൾ 50,000 രൂപയുടെ സാധനം 1 ലക്ഷം രൂപ ചോദിക്കും, നമുക്കത് എടുക്കാൻ പറ്റാതെ വരും. ഓണർക്ക് അറിയാത്ത കാരണം ഓണറുമായിട്ട് നമുക്ക് ബന്ധപ്പെടാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓണർമാർ നേരിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ അതുപോലെ വിശ്വസ്തമായിട്ടുള്ള ബ്രോക്കർമാർ. ബ്രോക്കർമാരെല്ലാവരും കച്ചവടം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യക്തികൾ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ തോട്ടം നമുക്ക് വന്ന് കാണുകയും നമുക്കത് അതിൻ്റെ നടപടികളിലേക്ക് പോകാനും പറ്റും. പിന്നെ അത് ഏത് വ്യവസ്ഥ, കാട് വനം പിടിച്ചു കിടക്കുന്നതോ ഏത് അവസ്ഥയായാലും നമ്മൾ എടുത്തിരിക്കും. അതിനകത്ത് ഇപ്പം നമുക്ക് കാട്ട് പ്രദേശത്തുനിന്നോ മലം പ്രദേശമോ ഒന്നുമില്ല. നമുക്ക് അത്യാവശ്യം നമ്മുടെ വാഹനം, നമ്മുടെ ടൂ വീലറെങ്കിലും അവിടെ എത്താനുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ നമ്മളെടുക്കും,
അപ്പൊ ധൈര്യമായിട്ട് ഇങ്ങനെയുള്ള തോട്ടം പാട്ടത്തിന് കൊടുക്കാനുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
ഉറപ്പായിട്ടും എടുക്കാം. കാരണം ഒരാൾ ഇത്രയും പിന്നെ പല ഞാൻ ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി സൈഡിലൊക്കെ ഇത്ര ഉയർത്തി വെട്ടുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കമ്പനി എസ്റ്റേറ്റ് പോലുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. ഇപ്പോൾ കമ്പനി എസ്റ്റേറ്റ് ഒന്നും ഇത്രയും ഉയർത്തി വെട്ടുന്നില്ല. ഇത്രയും ഉയർത്തി വെട്ടാത്തതിൻ്റെ കാരണം അതിൻ്റെ ആ ശമ്പള വ്യവസ്ഥ കൊണ്ടാണ്. ആ തൊഴിലാളികൾക്ക് ന്യായമായിട്ടൊരു റേറ്റ് കൊടുക്കാതെ ഈ ഒരു മരത്തെ കയറത്തില്ല. ഒരു തെങ്ങ കയറുന്ന അത്ര ഉയരമുണ്ടല്ലോ. അപ്പോൾ അത് കയറുമ്പം ആ ആളിനത് ലാഭകരമാക്കണം. അപ്പോൾ അത് നമ്മൾ കൂടെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള ഏണികളുണ്ട്. ഒന്നാം വർഷം തൊട്ട് അല്ലെങ്കിൽ രണ്ടാം വർഷം തൊട്ട് ഇങ്ങനെ വെട്ടുന്ന ഓരോരോ സ്റ്റെപ്പുകളായിട്ടുള്ള ഇതുണ്ട്. നമ്മൾ മെയിനായിട്ട് ഇങ്ങനെയുള്ള മരങ്ങളൊന്നും നമ്മൾ ഷെയ്ഡ് ഇടാറില്ല. നമ്മൾ ഷെയ്ഡ് ഇടുന്നത് നമുക്ക് ഷെയ്ഡ് ഇടാൻ കൊണ്ട് മഴക്കാലത്ത് വെട്ടാൻ വേറെ തോട്ടം നമുക്കുണ്ട്. അപ്പം ഷെയ്ഡ് ഇടാൻ പറ്റുന്നത്. അല്ലാത്തപ്പോഴാണ് നമ്മളിത് മഴ കഴിയുമ്പോൾ ഒരു ഓണം അടുപ്പിച്ചുള്ള സമയത്ത് നമ്മൾ തുടങ്ങും. പിന്നെ നമ്മൾ ഉണക്കുകാലത്ത് ഈ ടാപ്പിങ് നിർത്തുന്നതല്ല, കണ്ടിന്യൂ നമ്മൾ ചെയ്യും.